ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇന്നിതാ ഇവിടെ വീട്ടിൽ ഒരുപാട് വിശിഷ്ട അതിഥികൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി സാറ്, അതുപോലെ നമ്മളെ നജീബ് കാന്തപുരം സാറ്, അങ്ങനെ ഒരുപാട് പ്രമുഖ വ്യക്തികൾ എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പം ദാ വീട്ടിൽ നിന്ന് ചായ സൽക്കാരങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ സന ഓഡിറ്റോറിയത്തിലോട്ട് പോവുകയാണ്.
അപ്പോൾ ഇന്ന് ഞങ്ങളുടെ എടത്തനാട്ടുകര സ്വപ്ന പദ്ധതിയുടെ ഇരുപത്തി ഒന്നാമത്തെ വീടിൻ്റെ താക്കോൽദാന ചടങ്ങ് നടക്കാൻ പോവുകയാണ് കേട്ടോ. ഇതിൽ നമ്മൾ പതിനഞ്ച് വീടിൻ്റെ താക്കോൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിതാ ആറ് വീടിൻ്റെ താക്കോൽദാന ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളെ നാട്ടുകാർ, അതുപോലെ ഇതിൽ സഹകരിച്ച ഒരുപാട് നല്ല മനുഷ്യരുണ്ട് ഞങ്ങളെ നാട്ടിൽ കേട്ടോ. ഇതിലിപ്പം ഞങ്ങൾ സാധാരണക്കാരൊന്നുമില്ല, പൈസക്കാരൊന്നുമില്ല, സാധാരണ എന്താ പറയുക, അന്നന്ന് ജോലി എടുത്തിട്ട് പൈസ കിട്ടുന്ന ആളുകളും കൂടി ഇതിലൊരു പങ്ക് കൊണ്ടിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു മഹത്വം എന്ന് പറയുന്നത്.
അപ്പോൾ ഇന്നത്തെ ചടങ്ങിന് ജിദ്ദയിൽ നിന്ന് മൂന്ന് അറബികൾ കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങളുടെ എടത്തനാട്ടുകരത്തെ ജിദ്ദയിലെ പ്രവാസികളുടെ ജീവ ചാരിറ്റി കൂട്ടായ്മ ഉണ്ട്. അപ്പോൾ അതിനൊരു വീട് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താക്കോൽദാന ചടങ്ങിനാണ് ഇവരെത്തിയിട്ടുള്ളത്. ഇവരുടെ കൂടെ അവിടെ ചാരിറ്റിയിൽ എല്ലാവരും കൂടെ നിൽക്കുന്ന മൂന്ന് അറബികളാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. ഇന്ന് പിന്നെ ഒരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ താക്കോൽദാന ചടങ്ങല്ലാതെ ഇനി നമ്മൾ ഒരു ഡയാലിസ് കിറ്റ് എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു സംഭവം കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. പിന്നെ ഞങ്ങളുടെ എടത്തനാട്ടുകരയിലെ പ്രമുഖ വ്യാപാര വ്യവസായിയായ ഞങ്ങളെ ഏനുക്ക എന്ന് പറയും. അവർ ചാരിറ്റിയിലെ എല്ലാ അംഗങ്ങൾക്കും അവരുടെ വകയായിട്ട് നല്ല യൂണിഫോം, ടീഷർട്ട് സ്പോൺസർ ചെയ്തു കേട്ടോ.
ഇനി നമ്മുടെ മന്ത്രിയുടെയും അതുപോലെ നജീബ് കാന്തപുരം സാറിൻ്റെയും നല്ല പോസിറ്റീവായിട്ടുള്ള ഇതിനെക്കുറിച്ചുള്ള കുറച്ച് സംഭാഷണം കേൾക്കാം നമുക്ക്.
തിരുവനന്തപുരം സ്വാഗതം ഷമീം കരുവള്ളി, ശ്രീ അബ്ദുള്ള പാറക്കോട്ടിൽ ചാരിറ്റി കൂട്ടായ്മയുടെ ചെയർമാൻ, ശ്രീ മുഖ്യാതിഥികൾ ശ്രീവിധി ടീച്ചർ, ഹനീഫ അബ്ദുൽ ഹമദി, സൗദി സ്വദേശി സക്കീർ ഹുസൈൻ പാറക്കോട്ടിൽ, ശ്രീ അബൂബക്കർ ബാവി, ഡോക്ടർ സന്തോഷ്, വേദിയിലുള്ള ജനപ്രതിനിധികളെ, വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് എനിക്കിവിടെ വന്നപ്പോൾ ഒരു നല്ല മനസ് മനസ്സുള്ള ആളുകളുടെ കൂടെ കുറേ നേരം നിൽക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. സാധാരണ ഞങ്ങൾ എല്ലാ എതിർപ്പുകളിലൂടെ പോവുള്ളൂ, ഇല്ലെങ്കിൽ പരസ്പരം കുറ്റപ്പെടുത്താനേ പോവുള്ളൂ. ഇവിടെ വരുമ്പോഴുള്ള ആ മനസ്സിൻ്റെ സന്തോഷം വളരെ വലുതാണ്. ഇന്ന് ഉറങ്ങുമ്പോൾ അത് നമുക്ക് വലിയൊരു തൃപ്തി തരും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇത്രയും നല്ല മനസ്സുള്ള ആളുകളുണ്ടല്ലോ, ആ കൂട്ടായ്മയെ അവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. പണമുണ്ടാകും എല്ലാവർക്കും. പണം മറ്റുള്ളവരെ കൊടുത്ത് സഹായിക്കാനുണ്ടല്ലോ മനസ്സല്ലോ, അത് വലുതാണ്. അതിൽ ആയിരത്തോളം ആളുകൾ ഈ കൂട്ടായ്മയിലുണ്ടെന്ന് പറയുമ്പോൾ ആയിരത്തിൻ്റെയും അവ തരുന്ന ആളുകളുടെ സ്വഭാവത്തിൽ തന്നെ ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ ഇത് ഈ സ ഈ പ്രവൃത്തി കൊണ്ട് സാധിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ രാജ്യം എഴുപത്തിയേഴാമത്തെ കൊല്ലമാണ് സ്വാതന്ത്ര്യം കിട്ടിയിട്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതി എന്താണെന്നറിയോ?
ഒരു ദിവസം രണ്ടായിരത്തി നാനൂറ് കുട്ടികളാണ് പോഷകാഹാരമില്ലാണ്ട് മരിക്കുന്നത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത്. ലോകത്തിലെ മുപ്പത് ജനസംഖ്യയിലെ മുപ്പത് ശതമാനം ആളുകൾ കുടുംബത്തിൽ കുട്ടികൾ പട്ടിണിയിൽ കഴിയുന്ന രാജ്യം നമ്മുടെ നാടാണ്. ഹങ്കർ ഇൻഡെക്സിൽ തൊള്ളായിരത്തി തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അമ്പത്തി അഞ്ചാമത്തെ റാങ്കായിരുന്നു. ഇപ്പം നൂറ്റി പതിനാലാമത്തെ റാങ്കാണ്. നമ്മുടെ ഭരണഘടനയിൽ ജനാധിപത്യവും സോഷ്യലിസവും ക്ഷേമരാഷ്ട്രവും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്, സാഹോദര്യമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ നടക്കുന്നത് ഇതാണ്. ഇതിനെ നമ്മളെല്ലാവരും ഇതിന് ഉത്തരവാദിയാണ്. അതിനെക്കുറിച്ച് ഇവിടെ ചർച്ചയേ ഇപ്പം ഇല്ലാത്ത, ഞാൻ എം എൽ എയുടെ ചോദിച്ചു, ഇപ്പം ജനങ്ങളുടെ പ്രശ്നങ്ങളൊന്നും ചർച്ച ചെയ്യാത്തൊരു കാലമാണ് നടക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ സ്ഥിതിയിൽ. അതിൽ ഗവൺമെൻറ്റിന് പോലും സാധിക്കാത്തതിൽ ഈ ട്രസ്റ്റിക്ക് സഹായിച്ചതിന് അവരെ എത്ര തന്നെ അഭിനന്ദിച്ചാലും മതിയാകില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരു മാതൃകയാണ്, നാട്ടിനൊരു മാതൃകയാണ്. ഞങ്ങളും ഇതിനെക്കുറിച്ചൊന്ന് ഇതൊരു മാതൃകയാക്കിക്കൊണ്ട് ഒന്ന് ആലോചിക്കണം എന്നുള്ള, ഞങ്ങളും അവിടെ ഒന്ന് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതൊന്ന് പരിശോധിക്കാൻ ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ ഞാൻ എൻ്റെ വകുപ്പ് എന്നുള്ള നിലയ്ക്കൊരു ചെറിയൊരു സഹായം, ചെറിയല്ല സഹായം ചെയ്യാൻ പറ്റുമോ, ഈ വീടുകളിലേക്ക് ഇലക്ട്രിസിറ്റി എത്തിക്കാനുള്ള ഒരു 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 ചെറിയ തുടക്കം നമുക്ക് കുറിക്കാൻ പറ്റുമോ എന്നുള്ളത് പരിശോധിക്കാം. വയറിങ്ങല്ല, ഇലക്ട്രിസിറ്റി അവിടെ എത്തിക്കണ്ടേ, അതാണ് കേട്ടോ. ഇനി നാളെ എന്നെ പറയരുത് പറയണം, അതിലെത്രയും സാധിക്കുള്ളൂ, കമ്പനിയാണല്ലോ. അപ്പോൾ അത് ചെയ്യിക്കാൻ. അതേപോലെ നമ്മൾ ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്ക് നാട്ടിലറിയോ, കേരളത്തിൽ ഇത്രയൊക്കെ ഉണ്ടായിട്ടും തൊണ്ണൂറ്റിയേഴ് കോളനിയിൽ ഇനിയും ലൈറ്റ് കണ്ടിട്ടില്ല. അപ്പോൾ അവിടെ കണക്ഷൻ കൊടുക്കണം പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ബന്ധപ്പെട്ടവരെന്താ പറഞ്ഞറിയോ, അതിന് നൂറ്റി തൊണ്ണൂറ് കോടി ഉറുപ്പ്യ വേണം, അത് കൊടുക്കാൻ വലിയ വിഷമമാണെന്ന് പറഞ്ഞു. ഇപ്പം തിരുവനന്തപുരത്ത് സോളാർ വെക്കാനുള്ള ഇരുന്നൂറ്റമ്പത് കോടി നമുക്ക് ചിലവാക്കാൻ ഒരു വിഷമവുമില്ല. ആദിവാസികളുടെയും പട്ടികജാതിക്കാരുടെ ഒക്കെ കൊടുക്കാൻ പോകുമ്പോൾ, അട്ടപ്പാടി ഉൾപ്പെടെ കൊടുക്കാൻ പോകുമ്പോൾ വലിയ വിഷമമാണ്. അട്ടപ്പാടിയിൽ തന്നെ നമ്മൾ പട്ടികജാതിക്കാർക്ക് അല്ലെ പട്ടികവർഗ്ഗക്കാർക്ക് ഊർജ്ജ വരുമാന പദ്ധതി പറഞ്ഞൊരു പദ്ധതി ആസൂത്രണം ചെയ്തു. എല്ലാവർക്കും സോളാർ വെച്ചു കൊടുത്തു. സോളാർ വെച്ചു കൊടുക്കുന്ന ഇലക്ട്രിസിറ്റി ചാർജും കഴിഞ്ഞ് അവർക്കൊരു മാസം ഒരു അഞ്ഞൂറ് റുപ്യ ആയിരം റുപ്യ വരെ കിട്ടുന്ന രീതിയിലുള്ളൊരു ഏർപ്പാട് ചെയ്തു. അതിന് വലിയ എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ തീരുമാനമെടുത്ത് വെച്ചു കൊടുത്തു. ഇനി ഇരുപത് വീടുകളേ ഉള്ളൂ. അത് ഈ വർഷം ഈ മാ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ എല്ലാ വീട്ടിലും കണക്ഷൻ എത്തിക്കാനുള്ള. അപ്പം നമ്മളൊരു തീരുമാനം എടുക്കുമ്പോൾ ഗാന്ധിജി നെഹ്റു പ്രധാനമന്ത്രിയായപ്പോൾ എനിക്കെന്താണ് ഉപദേശം തരുന്നത് പറഞ്ഞ് ഗാന്ധിജിയോട് ചോദിച്ചു. അപ്പോൾ ഗാന്ധിജി പറഞ്ഞു, സമൂഹത്തിൽ ഏറ്റവും ദുരിതമനുഭവിക്കുന്നതും പാവപ്പെട്ടവരിനെയും സംരക്ഷിക്കണതായിരിക്കണം ആദ്യത്തെ തീരുമാനമെന്ന് പറഞ്ഞു. നമ്മളൊരു ഭരണാധികാരി ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ഏറ്റവും സമൂഹത്തിലെ പിന്നോക്കം നിൽക്കുന്ന ആളുകളെ, കഷ്ടപ്പെടുന്ന ആളുകളെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഞാനത് പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, ഈ ഏറ്റവും നിങ്ങൾ ചെയ്ത പ്രവൃത്തി ഏതാ? ഞാൻ ഇവിടെ ഇരിക്കണ എൻ്റെ സഹോദരിയെ കാണുമ്പോൾ എൻ്റെ മനസ്സ് തന്നെ വിഷമത്തിലാണ്. നിങ്ങളെയൊക്കെ നോക്കാം. അതേപോലെ അച്ഛനമ്മമാർ, ഇപ്പോൾ വേറൊരു സംഭവമുണ്ട്. വലിയ ഈ സാധാരണ പാവപ്പെട്ടവരിങ്ങനെ, വലിയ ആളുകളുടെ സ്ഥിതി എന്താ അറിയോ? അച്ഛനോ അമ്മയുണ്ടാവും, മക്കളൊക്കെ വിദേശത്തായിരിക്കും. അച്ഛനെ നോക്കാത്ത, അച്ഛനും അമ്മനെയും ശ്രദ്ധിക്കാത്ത, അല്ലെങ്കിൽ പണം മാത്രം അയച്ചു തരുന്ന ഞാൻ എത്രയോ കണ്ടു. അവരെയൊക്കെ നമുക്കൊന്ന് ശ്രദ്ധിക്കാൻ സാധിക്കണം. ഈ ചാരിറ്റി സൊസൈറ്റി അങ്ങനെയുള്ള ആളുകളുണ്ടോ എന്നും കൂടി പരിശോധിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്താ ഈ പ്രവൃത്തിക്ക് എത്ര തന്നെ അഭിനന്ദിച്ചാലും മതിയാകില്ല. എൻ്റെ എല്ലാവിധ എന്തൊക്കെ എനിക്ക് ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരാൻ ഞാൻ ബാധ്യതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ ഈ താക്കോൽദാനം നിർവഹിക്കാൻ നിർവഹിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു.
Thank you sir.
ഏറ്റവും ആദരണീയനായ നമ്മുടെ ഉദ്ഘാടകൻ, ബഹുമാന്യനായ വൈദ്യുതി മന്ത്രിയും പാലക്കാടിൻ്റെ മുതിർന്ന രാഷ്ട്രീയ നേതാവുമായിട്ടുള്ള ശ്രീ കെ കൃഷ്ണൻകുട്ടി സർ, ഈ ചടങ്ങിൻ്റെ സ്വാഗതം ആശംസിച്ച അഭിവന്ദ്യനായ സുഹൃത്ത്, ഈ ചാരിറ്റി കൂട്ടായ്മയുടെ പ്രസിഡന്റ് ഷമീം കരുവള്ളി, ഇവിടെ റിപ്പോർട്ട് അവതരിപ്പിച്ച ബഹുമാന്യനായ കെ പി നാസർ മാസ്റ്റർ, ഈ പ്രസ്ഥാനത്തെ ഏറ്റവും ശക്തമായി മുന്നോട്ട് നയിക്കുന്നതിൽ ഊർജ്ജസ്വലമായി നേതൃത്വം നൽകുന്ന ഇതിൻ്റെ ചെയർമാൻ എൻ്റെ ബഹുമാന്യ സുഹൃത്ത് അബ്ദുള്ള പാറക്കോട്ടിൽ എന്ന കുഞ്ഞാൻ, പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രീത ടീച്ചർ, നമ്മുടെ പ്രധാന അതിഥിയായി അവർ distinguished guest here Hani Al Amoudi, അതുപോലെ തന്നെ ബഹുമാന്യനായ സക്കീർ ഹുസൈൻ പാറക്കോട്ടിൽ, അബൂബക്കർ എന്ന ബാവി, ഡോക്ടർ സന്തോഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സജ്ന സത്താർ, ജില്ലാ പഞ്ചായത്ത് അംഗം മെഹർബാൻ ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായിട്ടുള്ള ഷാനവാസ് പി, ശ്രീ മണികണ്ഠൻ, വേദിയിലുള്ള സമാദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ദീർഘമായ ഒരു പ്രസംഗത്തിൻ്റെ വേദിയല്ല ഇത്. നമ്മുടെ എല്ലാം സാന്നിധ്യം ഒരു പ്രധാനമായി തീരുന്ന ഒരു പദ്ധതിയിലാണ് നമ്മളിപ്പോഴുള്ളത്. ഞാൻ ഏറെ വിസ്മയത്തോടെയും അത്ഭുതത്തോടെയുമാണ് ഈ ചാരിറ്റി കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയത്. പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള കൊളക്കാടൻ അസീസ് സാഹിബ് ഇങ്ങോട്ട് വരുമ്പോൾ എന്നോട് പറയുകയായിരുന്നു, ഈ മഹാത്ഭുതം എങ്ങനെയാണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച്. കഴിഞ്ഞ എട്ട് വർഷക്കാലം നിങ്ങൾ കൊണ്ടുപോയ ഈ അതിശയകരമായ യാത്രക്ക് ഒരു ബിഗ് സല്യൂട്ട് നേരാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. മനുഷ്യർ ഒരുമിച്ച് നിന്നാൽ സംഭവിക്കാത്തതൊന്നുമില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ സ്വപ്ന സാക്ഷാത്കാര പദ്ധതി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതൊരു സ്വപ്ന പദ്ധതിയല്ല, സ്വപ്ന സാക്ഷാത്കാര പദ്ധതിയാണ്. ഇരുപത്തിയൊൻപത് വീടില്ലാത്തവർക്ക് വീടായിത്തീരുന്ന അത്ഭുതമാണ് നിങ്ങളിവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുഞ്ഞാൻകായോട് സംസാരിക്കുമ്പോൾ പറയായിരുന്നു, ഇത് യഥാർത്ഥത്തിൽ എന്തൊരതിശയമാണ്. പലപ്പോഴും ഭരണകൂടങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത്, ഗവൺമെൻറ്റുകൾക്ക് ചെയ്യാൻ കഴിയാത്തത് സന്നദ്ധ പ്രവർത്തകരുടെ ശേഷി കൊണ്ട് ചെയ്യാൻ കഴിയുന്നു എന്നത് ചെറിയ കാര്യമല്ല. നമ്മൾ ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കണ്ട മഹാദുരന്തങ്ങളെ നമ്മൾ നേരിട്ടത് ഈ മനുഷ്യരുടെ ശക്തിയിലാണ്, മനുഷ്യരുടെ അതിശയിപ്പിക്കുന്ന ശക്തിയിലാണ്. ഇവിടെ ഞാൻ കേൾക്കുകയായിരുന്നു, കുഞ്ഞാൻക പറഞ്ഞു, ഇവിടെ സാധാരണക്കാരായ ആളുകളാണ് ഒട്ടനവധി ഈ ഗ്രൂപ്പിലുള്ളത്. എന്നാലും ഞാൻ നിങ്ങളെ സമ്മതിക്കുകയാണ്, ആയിരം പേരെ നിങ്ങളിങ്ങനെ സംഘടിപ്പിച്ച് ഒരു കൂട്ടായ്മയുടെ കീഴിൽ കൊണ്ടുവന്നതിനേക്കാൾ അത്ഭുതം മറ്റൊന്നുമില്ല എന്നുള്ളതാണ്. അവർ ഇവിടെ റിപ്പോർട്ട് വായിച്ചപ്പോൾ എല്ലാവരും പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളുമാണ്. മാത്രമല്ല, വീട് നിർമ്മിക്കുമ്പോൾ ഏത് ജോലിയിലാണോ അവർക്ക് സ്കില്ലുള്ളത് ആ ജോലി ഫ്രീ ആയിട്ട് കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീട് നിർമ്മിക്കാൻ നിങ്ങൾക്ക് ഈ തുകയിൽ സാധിക്കുന്നത് നിങ്ങളുടെ ഈ കൂട്ടായ്മയിലെ പ്രവർത്തകർ പണമായിട്ട് മാത്രമല്ല അവരുടെ ജീവിതം കൂടി പങ്കുവെച്ച് കൊടുക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളെല്ലാം മനുഷ്യരാണ്. ഈ ഭൂമിയിൽ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളെ ഓർമ്മിക്കാൻ മനുഷ്യർക്ക് അനുഭവങ്ങൾ കൊടുക്കണം. അനുഭവങ്ങൾ കൊടുക്കുന്നവരെ മാത്രമേ ലോകം ഓർമ്മിക്കുകയുള്ളൂ. ഇപ്പം നമ്മൾ വലിയ വേഗതയുടെ കാലത്താണ്. അതിശക്തമായ വേഗതയാണ് ഈ പുതിയ കാലത്തിൻ്റെ പ്രത്യേകത. നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി നിൽക്കുന്ന ആളുകളാണ്. മനുഷ്യരുടെ ഓർമ്മ കുറഞ്ഞു വരികയാണ്, മനുഷ്യരുടെ മറവി കൂടി വരികയാണ്. നമ്മളുടെ ആകെയുള്ള ഓർമ്മ ശക്തി എന്ന് പറയുന്നത് ഒരു റീലിൻ്റെ ദൈർഘ്യമാണ്, മുപ്പത് സെക്കൻഡാണ്. അതിൻ്റെ അപ്പുറത്തുള്ളത് ആർക്കും ഇപ്പോൾ ഓർമ്മയില്ല. അത്രയേറെ വേഗതയുടെ ഒരു കാലത്ത് നിങ്ങൾ നിങ്ങളെക്കുറിച്ചല്ലാതെ അപരനെക്കുറിച്ച് കൂടി ഓർക്കുന്നു എന്നതാണ് ഈ കാലത്തെ ഏറ്റവും വലിയ മനുഷ്യത്വം എന്ന് പറയുന്നത്. ആ മനുഷ്യത്വമാണ് എടത്തനാട്ടുകര ചാരിറ്റി കൂട്ടായ്മ അത് അതിൻ്റെ പ്രവർത്തന പദ്ധതിയിലൂടെ ഇവിടെ ഭംഗിയായി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. നാലാം ഘട്ടത്തിൻ്റെ ആറ് വീടുകൾ നൽകുകയാണ്. ഈ വലിയ ശൃംഖലയിലേക്ക്, നെറ്റ്വർക്കിലേക്ക് കണ്ണി ചേർത്ത് നിങ്ങൾ ഈ രാജ്യത്തെ പൗരന്മാരെ മാത്രമല്ല, സൗദി അറേബ്യയിൽ നിന്ന് വരെ ഞങ്ങൾ ആളുകൾ എത്തിച്ചു എന്ന് പറയുമ്പോൾ അതൊരു ഒന്നൊന്നര പരിപാടി തന്നെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരെന്ന നിലക്ക് ഞങ്ങൾക്കൊന്നും സാധിക്കാത്ത അത്ഭുതം ഇവിടുത്തെ സാധാരണ നാട്ടുകാർ നടത്തുന്നത് കാണുമ്പോൾ അതിനൊരു അപ്രീസിയേഷൻ കൊടുക്കണം എന്നതുകൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. നിങ്ങളുടെ പ്രിയപ്പെട്ട M L A Shamsuddin Sahib ഇപ്പോൾ ഞാനിങ്ങോട്ട് വരുമ്പോൾ വിളിച്ചിരുന്നു, സമയത്തിന് തന്നെ അവിടെ എത്തണം, കൃഷ്ണൻകുട്ടിയേട്ടൻ കാത്തിരിക്കുന്നുണ്ട് എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ഓടിപ്പിടിച്ചാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ പരിപാടിക്ക് ഞാൻ സമയത്തെത്തിയില്ലെങ്കിൽ എനിക്ക് വലിയ നഷ്ടമായിരുന്നു. ഇതുപോലെ ചില മാതൃകകൾ ഞങ്ങളും ആലോചിക്കട്ടെ എന്ന് പറയുകയാണ്. അതോടൊപ്പം നിങ്ങൾ ഞങ്ങളെങ്ങനെ കൂട്ടിപ്പിടിച്ച് എടത്തനാട്ടുകര മാത്രമല്ല എടപ്പറ്റ വരെ ഞങ്ങൾ കൂട്ടിക്ക്, ആ കൂട്ടത്തിൽ പെരിന്തൽമണ്ണയും കൂടി ഒന്ന് കൂട്ടിപ്പിടിച്ചാൽ നന്നായിരുന്നു എന്നൊരു അഭിപ്രായം ഞാൻ പറയാണ്. കുറച്ച് ആളുകളെ ഈ സംഘത്തിലേക്ക് ഞങ്ങൾ സംഭാവന തരാം എന്നുകൂടി അറിയിച്ചുകൊണ്ട് ബഹുമാന്യനായ നമ്മുടെയൊക്കെ ആദരണീയനായ രാഷ്ട്രീയത്തിലെ ഏറ്റവും നല്ല സംസ്കാരത്തിൻ്റെ ഉടമയായ നമുക്കൊക്കെ മാതൃകായോഗ്യനായ എന്നും സുസ്മേരവദനനായി കേരള രാഷ്ട്രീയത്തിൽ വളരെ തേജസ്സുറ്റ മുഖമായ ശ്രീ കൃഷ്ണൻകുട്ടിയേട്ടനെ ഈ ഒരു ചടങ്ങിൻ്റെ ഉദ്ഘാടനത്തിന് ആദരവോടെ ക്ഷണിക്കുന്നു.
നമ്മുടെ ക്ഷണം സന്തോഷം.